ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
മുസ്ലിം ലീഗിന്റെ ഓഫീസിലേക്ക് കരാറുകാരെ വിളിച്ച് പാണ്ടിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഭർത്താവ് കമ്മീഷൻ കച്ചവടം നടത്തുന്നു എന്ന ആരോപണവുമായി CPM രംഗത്ത്. നിലവിലെ ഭരണസമിതിക്ക് കാര്യമായ നേട്ടങ്ങളൊന്നും എടുത്തു പറയാനില്ലെന്നും CPM ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അവർക്ക് ജയിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് വാർഡുകളിൽ പിന്നെ വോട്ട് അവിടുന്ന് ഇവിടുന്നും കൊണ്ടുവന്ന് അവർക്കൊരു മുൻകൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് പഞ്ചായത്ത് നടത്തുന്നത്. ഇതിനെതിരായ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കണമെന്നാണ് CPIM തീരുമാനിച്ചത്. CPM മാത്രമല്ല, ഇടതുപക്ഷ സംഘടനകളാകെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വലിയ പ്രക്ഷോഭത്തിലേക്ക് പോവുകയാണ്. ഇതോടൊപ്പം തന്നെ പഞ്ചായത്തിനെ സംബന്ധിച്ച് നിങ്ങൾക്കറിയാം, കഴിഞ്ഞ 5 വർഷക്കാലമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന പഞ്ചായത്തിൽ ഈ 5 വർഷക്കാലത്തൊരു ഭരണ നേട്ടം എന്നുള്ള രീതിയിൽ ഒരു പ്രത്യേക പദ്ധതി ജനങ്ങളുടെ മുൻപാകെ അവതരിപ്പിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ UDFന് കഴിയില്ല. നേരത്തെ ഉണ്ടായിരുന്നതിന്റെ മുകളിൽ പിന്നെ ടാർ ചെയ്ത റോഡ് റീടാർ ചെയ്യുകയും കോൺക്രീറ്റ് ചെയ്ത റോഡ് കനം കൂട്ടി കോൺക്രീറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ചില പ്രക്രിയകൾ നടത്തിയിരിക്കുന്നു എന്നുള്ളതിന്റെ അപ്പുറം, അതുപോലെ നേരത്തെ നിർമ്മിക്കപ്പെട്ട കെട്ടിടത്തിന്റെ മുകളിൽ ഒരു ആസ്പെറ്റോ ഷെഡ് ഉണ്ടാക്കുക, അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ അപ്പുറത്തേക്ക് ഈ പഞ്ചായത്ത് 5 വർഷക്കാലം ഭരിച്ചിട്ടുള്ള UDFന്റെ ഭരണത്തിൽ 5 വർഷം എന്നുള്ളതല്ല, കഴിഞ്ഞ 15 വർഷക്കാലമായി ഭരിച്ചുകൊണ്ടിരിക്കുന്നവർ ഒരു പുതിയ വികസന നേട്ടവും ചൂണ്ടിക്കാണിക്കാനില്ലാതെ, എന്നാൽ ഏറ്റവും വലിയ പഞ്ചായത്താണ്, ഞങ്ങൾ വളരെ മികവുറ്റ ഭരണമാണ് നടന്നത് എന്നുള്ളത് ആളെ കാണുമ്പോഴൊക്കെ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന രീതിയിൽ ഉള്ള വളരെ മോശപ്പെട്ട ഒരു പ്രവണത നടക്കുകയാണ്. തീവട്ടി കൊള്ളയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ പഞ്ചായത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ആഫീസിലേക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഭർത്താവ് വിളിച്ച് ഓരോ വർക്കിനും 7% കമ്മീഷൻ എന്നുള്ള രീതിയിൽ കച്ചവടം ഉറപ്പിക്കുകയാണ്. ആ രീതിയിൽ നാട്ടിലെ ജനങ്ങളുടെ നികുതിപ്പണം ഉപയോഗിച്ച് നാട്ടിൽ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് പകരം ഇത് പൂർണ്ണമായി തീവട്ടിക്കൊള്ള നടത്തുകയാണ്. ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ പണം ഉപയോഗിച്ചുകൊണ്ട് വിജയിക്കാനുള്ള, അതാണ് ഈ കമ്മീഷൻ പറ്റുന്നതിന്റെ അഴിമതിയുടെയൊക്കെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത്.
ഏരിയ കമ്മിറ്റി അംഗങ്ങളായ K Haridasan, Sankaran Korambayil, N T Haridasan, CPM Pandikkad local committee secretary Ramdas, CPIM Chembrassery local committee അംഗം എം മുൻഷാദ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Pandikkad.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advance Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advance Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.